അമ്മ വേഷങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടി കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. 79 വയസ്സായിരുന്നു. ഒരു മാസത്തിലേറെയായി ചികിത്സയിലായിരുന്നു. കൊച്ചിയിലെ ലിസി ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. 6 പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന അഭിനേത്രിയായിരുന്നു കവിയൂർ പൊന്നമ്മ. ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകളിൽ ഒരാൾ കൂടിയായിരുന്നു കവിയൂർ പൊന്നമ്മ. പത്തനംതിട്ടയിലെ കവിയൂരിൽ 1945-ലാണ് ജനനം. ടി.പി. ദാമോദരൻ, ഗൗരി എന്നിവരുടെ 7 മക്കളിൽ മൂത്ത കുട്ടിയായിരുന്നു. അന്തരിച്ച നടി കവിയൂർ രേണുക ഇളയ സഹോദരിയായിരുന്നു. സംഗീതത്തിൽ അഭിരുചിയുണ്ടായിരുന്ന പൊന്നമ്മ പിന്നീട് LPR വർമ്മയുടെ ശിക്ഷണത്തിൽ സംഗീതം പഠിക്കാനായി ചങ്ങനാശ്ശേരി എത്തി. വെച്ചൂർ എസ്. ഹരിഹരസുബ്രഹ്മണ്യയ്യരുടെ കീഴിലും സംഗീതം അഭ്യസിച്ചു. 14-ാമത്തെ വയസ്സിൽ അക്കാലത്തെ പ്രമുഖ നാടകക്കമ്പനിയായ പ്രതിഭ ആർട്സിന്റെ നാടകങ്ങളിൽ ഗായികയായാണ് കലാരംഗത്ത് വരുന്നത്. തോപ്പിൽ ഭാസിയുടെ മൂലധനം എന്ന നാടകത്തിലൂടെ അഭിനയരംഗത്തെത്തുകയും ചെയ്തു. 1962-ൽ ശ്രീരാമ പട്ടാഭിഷേകത്തിലൂടെയാണ് മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. രാവണനായി കൊട്ടാരക്കര ശ്രീധരൻ നായരെത്തിയപ്പോൾ മണ്ഡോദരിയായാണ് കവിയൂർ പൊന്നമ്മ എത്തിയത്. തൊമ്മന്റെ മക്കൾ എന്ന സിനിമയിൽ സത്യന്റെയും മധുവിന്റെയും അമ്മയായി വേഷമിട്ടു. മലയാളത്തിൽ മിക്കവരുടെയും അമ്മയായി അഭിനയിച്ചിട്ടുണ്ട്. 1965-ലെ തന്നെ ഓടയിൽ നിന്നിൽ സത്യന്റെ നായികാ കഥാപാത്രമായി അമ്പലക്കുളങ്ങരെ എന്ന മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് ഗാനമുൾപ്പെടെയുള്ള ഗാനങ്ങളിൽ നമുക്ക് കവിയൂർ പൊന്നമ്മയെ മറക്കുവാനാകില്ല. ആ വർഷം തന്നെ സത്യന്റെ അമ്മ വേഷവും ചെയ്തു എന്നത് ആ അഭിനേത്രിയുടെ കഴിവിന്റെ സാക്ഷ്യപത്രം തന്നെയാണ്. നെല്ല് എന്ന ചിത്രത്തിലെ സാവിത്രി എന്ന കഥാപാത്രമാണ് അമ്മ വേഷങ്ങളിൽ നിന്ന് വേറിട്ട് കാണാനാവുന്ന പൊന്നമ്മയുടെ മറ്റൊരു കഥാപാത്രം. തൊമ്മന്റെ മക്കൾ, ഓടയിൽ നിന്ന്, അന്വേഷിച്ചു കണ്ടെത്തിയില്ല, അസുരവിത്ത്, വെളുത്ത കത്രീന, നദി, ഒതേനന്റെ മകൻ, ശരശയ്യ, വിത്തുകൾ, ആഭിജാത്യം, ശ്രീ ഗുരുവായൂരപ്പൻ, ഏണിപ്പടികൾ, പൊന്നാപുരം കോട്ട, നിർമാല്യം, നെല്ല്, ദേവി, കന്യാകുമാരി, തുലാവർഷം, സത്യവാൻ സാവിത്രി, കൊടിയേറ്റം, ഇതാ ഇവിടെവരെ, ഈറ്റ, ചാമരം, സുകൃതം, കരിമ്പന ഓപ്പോൾ, ഇളക്കങ്ങൾ, സുഖമോ ദേവി, നഖക്ഷതങ്ങൾ, അച്ചുവേട്ടന്റെ വീട്, തനിയാവർത്തനം, മഴവിൽക്കാവടി, വന്ദനം, കിരീടം, ദശരഥം കാട്ടുകുതിര, ഉള്ളടക്കം, സന്ദേശം, ഭരതം, കുടുംബസമേതം, ചെങ്കോൽ, മായാമയൂരം, വാത്സല്യം, his highness Abdulla, Thenmavin Kombath, Arayanangalude Veedu, Kakkakuyil, Vadakkunnathan, Baba Kalyani, Ividam Swargamanu, ഒപ്പം തുടങ്ങിയവയാണ് ശ്രദ്ധേയമായ മലയാള ചിത്രങ്ങൾ. കൂടാതെ സത്യ എന്ന തമിഴ് ചിത്രത്തിലും പ്രിയരു എന്ന തെലുങ്ക് ചിത്രത്തിലും വേഷമിട്ടിട്ടുണ്ട്. 2021-ൽ റിലീസ് ചെയ്ത ആണും പെണ്ണും എന്ന സിനിമയിലാണ് അവസാനമായി അഭിനയിച്ചത്. 1963-ൽ കാട്ടുമൈന എന്ന സിനിമയിലൂടെ ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് അരങ്ങേറ്റം കുറിച്ചു. വെളുത്ത കത്രീന, തീർത്ഥയാത്ര, ധർമ്മയുദ്ധം, ഇളക്കങ്ങൾ, ചിരിയോ ചിരി, കാക്കക്കുയിൽ തുടങ്ങി എട്ടോളം സിനിമകളിൽ പാട്ടുപാടിയിട്ടുമുണ്ട്. 1999 മുതൽ ടെലിവിഷൻ രംഗത്ത് സജീവമാണ്. ദൂരദർശൻ, ഏഷ്യാനെറ്റ്, സൂര്യ തുടങ്ങിയ ടെലിവിഷൻ ചാനലുകളിൽ ഒട്ടേറെ പരമ്പരകളിൽ വേഷമിട്ടിട്ടുണ്ട് കവിയൂർ പൊന്നമ്മ.
ചലച്ചിത്ര രംഗത്തെ ഏറ്റവും നല്ല സഹനടിക്കുള്ള പുരസ്കാരങ്ങൾ 1971, 72, 73, 94 എന്നീ വർഷങ്ങളിൽ 4 തവണ ലഭിച്ചു. ഭരത് മുരളി പുരസ്കാരം, PK Rossi പുരസ്കാരം, കലാരത്നം പുരസ്കാരം, കേരള സംസ്ഥാന ചലച്ചിത്ര വകുപ്പിന്റെ പ്രത്യേക പുരസ്കാരം തുടങ്ങി ഒട്ടേറെ അംഗീകാരങ്ങൾ നടിയെ തേടിയെത്തിയിരുന്നു. സിനിമാ നിർമ്മാതാവായിരുന്ന മണിസ്വാമിയാണ് കവിയൂർ പൊന്നമ്മയുടെ ഭർത്താവ്. ആദ്യമായി നായികാ വേഷത്തിലെത്തിയ റോസിയുടെ നിർമ്മാതാവായ മണിസ്വാമി സിനിമാ സെറ്റിൽ വച്ചാണ് വിവാഹാഭ്യർത്ഥന നടത്തിയത്. 1969-ൽ വിവാഹിതരായി. ഈ ബന്ധത്തിൽ ബിന്ദു എന്ന മകളുമുണ്ട്. മകളുടെ ജനനത്തിന് ഏതാനും വർഷങ്ങൾക്ക് ശേഷം മണിസ്വാമിയും കവിയൂർ പൊന്നമ്മയും വേർപിരിഞ്ഞു. എന്നിരുന്നാലും വാർദ്ധക്യത്തിൽ മണിസ്വാമി രോഗബാധിതനായപ്പോൾ 2011-ൽ അദ്ദേഹത്തിന്റെ മരണം വരെ കവിയൂർ പൊന്നമ്മയാണ് പരിചരിച്ചിരുന്നത്. ഭൗതിക ശരീരം സെപ്റ്റംബർ 21-ാം തീയതി 9 മണി മുതൽ 12 മണി വരെ കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. സംസ്കാരം ആലുവ വീട്ടുവളപ്പിൽ വൈകുന്നേരം 4 മണിക്ക്.